അപ്പം മക്കളെ, ഇന്നത്തെ നോമ്പ് തുറക്ക് ആങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. ആങ്ങളെ വീട് ഇരുന്നിട്ട് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞില്ല. അവൻ പുതിയ വീട് വെച്ചിട്ട് മാഷാ അള്ളാഹിലേക്ക് ഇരുന്നിട്ട്. അപ്പം ആദ്യത്തെ നോമ്പ് തുറ ആണ് കേട്ടോ. നോമ്പായിട്ട് ആദ്യമായിട്ടാണ് നോമ്പ് തുറ കിട്ടണത് കേട്ടോ. അപ്പം ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞാനും മിന്നും ഫാത്തിമയാണ് ഈ വണ്ടിമേ, പിന്നെ മുത്തുട്ടിയും ഓപ്പലാക്കിയും ബാക്കിലുണ്ട് കേട്ടോ. ഞങ്ങളാണ് ആദ്യം പോകുന്നത്. പക്ഷെ എൻ്റെ വണ്ടി ഇന്ന് സർവീസിന് കൊടുത്തിരുന്നേ. അപ്പം അത് കാരണം വണ്ടി കിട്ടാൻ വേണ്ടി ലേറ്റായി. ഞങ്ങൾ നല്ല ലേറ്റായിട്ടാട്ടോ പോണത്. പട്ടാമ്പി പാലത്തിൻ്റെ മുകളിലെത്തിട്ടോ. അങ്ങനെ മിന്നുമാണ് ക്യാമറാമാൻ കേട്ടോ. ആ നല്ല മഴ ഉണ്ടായിരുന്നില്ലേ, വണ്ടിയൊക്കെ കഴുകി ആ സുന്ദര കുട്ടപ്പനായിട്ട് കൊടുന്നതായിരുന്നു. മഴ പെയ്തിട്ട് ആകെ വീണ്ടും വണ്ടിയുടെ മുകളിൽ ചെളിയൊക്കെ ആയി. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടിൻ്റെ അവിടേക്ക് എത്താനായിട്ട് തിരുവിലെത്തിട്ടോ. എൻ്റെ വീട്ടിലേക്ക് എത്താറായി. അപ്പം ഞങ്ങളാ തിരിക്കണതിൻ്റെ ഇടയിൽ വെച്ചിട്ടൊരു കാറ് വന്നിട്ടോ. അപ്പം അതിന് സൈഡ് കൊടുത്തതാണ്. അപ്പം അങ്ങനെ വീട്ടിലെത്തിട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല, തറവാടാണിത്. തറവാട്ടിൽ ആരുമില്ല. ഉമ്മയും സീനത്തും സെമീറൊക്കെ അങ്ങോട്ട് പോയിക്കണു ആങ്ങളുടെ വീട്ടിലേക്ക്. അപ്പം ഞാൻ വണ്ടി ഞാൻ അങ്ങോട്ട് കൊണ്ടുപോകണ്ടേ വിചാരിച്ച് വണ്ടീനെ ഇവിടെ സൈഡാക്കിട്ടോ. വണ്ടീനെ ഇവിടെ വെച്ചിട്ട് ഞാനും കുട്ടികളും ഇനി അങ്ങോട്ട് പോകും. പക്ഷെ ഞങ്ങൾ ആദ്യം വന്ന ആൾക്കാരാണ്. പക്ഷെ ആദ്യം എത്തിയത് നോപ്പലാക്കി മുത്തുട്ടിയാട്ടോ. ഞങ്ങളുടെ അയൽവാസികൾ എന്നെ വിളിക്കുകയാണ്. അപ്പം ഞാൻ അവരോട് ചിരിച്ചതാട്ടോ. അപ്പം അങ്ങനെ അവിടുന്ന് ഞാൻ ആങ്ങളുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ ടേബിളിൻ്റെ മുകളിൽ ഞാൻ ചെല്ലുമ്പോൾ സെറ്റാക്കി വെച്ചിരിക്കണു കേട്ടോ. ഉസ്താദിൻ്റെ ചിലവുണ്ട് കേട്ടോ അവർക്ക് ഇന്നത്തെ ദിവസം. പിന്നെ ഞങ്ങളെല്ലാവരും ബാങ്ക് കൊടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്. മുത്തുട്ടി ഓരോ ഇബിലീസത്തരങ്ങളും വിക്രസുകളും കാട്ടുകയാണ്. ഇമ്മ ഫാത്തിമാനോട് സംസാരിച്ചിരിക്കുക കേട്ടോ. ഫാത്തിമ കുറേയിലെ കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ വന്നിട്ട് ഇപ്പം അങ്ങനെ വരാറില്ല. ചിപ്പ് ഓരോ കോപ്രായങ്ങൾ കാട്ടുകയാണ്. സമീർ എന്നോട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിസ്ന അവരെല്ലാവരും താഴത്താണ് ഇരിക്കണത്. അപ്പം ഞങ്ങൾ താഴത്തെ അമ്മായി ഇരിക്കണത് പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും അവർക്കുള്ളത് അവർ താഴത്ത് കൊണ്ടുപോയിട്ട് സെറ്റാക്കുക കേട്ടോ. അപ്പോൾ അവർ നിലത്തിരുന്നിട്ടാണ് ടേബിളിൻ്റെ മുകളിൽ. പിന്നെ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇരിക്കാൻ സ്പേസും ഇല്ല. ബാങ്ക് കൊടുക്കണ്ടേ. അതുവരെ ഞങ്ങൾ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് വർത്താനങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്.
ബാങ്ക് കൊടുക്കാൻ വെയിറ്റ് ചെയ്തിട്ടിരിക്കട്ടെ മക്കളെ. മുമ്പിൽ ചെന്നിരുന്ന് കഴിഞ്ഞാൽ കുറേ നേരം ഇരിക്കണ്ടേ. അപ്പോൾ ഈ കുട്ടികൾ വിക്രസുകൾ ഇബ്ലീസത്തരങ്ങളും കാട്ടിയിട്ട് അവർ ഓരോന്ന് തട്ടിമറിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ പോയിരുന്നതാണ്. ഇതാട്ടോ അടുക്കള. അടുക്കളൊക്കെ എല്ലാതും ഒരുക്കിയിട്ട് ആകെ അലുക്കുത്തായിട്ടൊക്കെ എടുക്കണത്. ഇത് ബാക്കി സർവത്തിൽ ബാക്കിയുള്ളതാണ്. പിന്നെ ബിരിയാണിയാണ് കേട്ടോ. ബിരിയാണി ഹോട്ടലിൽ നിന്ന് മേടിച്ചതാണ്. അതാണ് ചെമ്പട്ടിയിൽ അങ്ങനെ ഇരിക്കണത്. ഷൈമിൻ ചിപ്പ് ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് പെറുക്കി തിന്നുന്നുണ്ട്. ജസ കണ്ടില്ലേ? ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാട്ടോ. ബാങ്കും കാത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഫാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് കൊടുക്കണത് കേൾക്കാമല്ലോ, ഇനി ബാങ്ക് കൊടുത്തോ നമുക്ക് കേൾക്കായിട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാഷാ അള്ളാ നോമ്പറക്കുകയാണ്. അപ്പം ഇന്നത്തെ നോമ്പ് തുറ എൻ്റെ മൂത്ത ആങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഞങ്ങളെല്ലാവരും നോമ്പ് തുറന്നു. അത് കഴിഞ്ഞ് ഉസ്താദ് ഉസ്താദിന് നോമ്പറക്കാനുള്ള സാധനം അങ്ങോട്ടാട്ടോ കൊണ്ടുകൊടുത്തത്, മദ്രസയിലേക്ക് കൊണ്ടുകൊടുത്തു. പക്ഷെ ഫുഡ് കഴിക്കാൻ ഉസ്താദ് ഇങ്ങോട്ടാണ് വരിക കേട്ടോ. അപ്പത്തിന് സീനത്ത് അടിച്ചിട്ട് തുടക്കുകയാണ് കേട്ടോ. എന്തൊരു സ്നേഹമുള്ള സീനത്താ, മൂത്തച്ചിക്ക് അടിച്ച് തുടച്ചു കൊടുക്കുകയാണ് സീനത്ത്. ബീഫ് വെച്ചത് സീനത്താണ് കേട്ടോ. എങ്ങനെയുണ്ട് ബീഫ് എന്ന് ഓള് ചോദിക്കുകയാണ്. അപ്പം ഉമ്മ അതൊന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് രാവിലെ കുറച്ച് മുമ്പ് വെച്ചതല്ലേ, അപ്പോൾ ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാട്ടോ ബീഫ്, എല്ലാവരും പറഞ്ഞു. ഇത് ബിരിയാണി ചിക്കനാണ്, രണ്ടും വേറെ വേറെയാണ് കേട്ടോ. ചോറ് ഇതാ കടയിൽ നിന്ന് മേടിച്ച പാട് തന്നെയാണ് കേട്ടോ. ഇവർ ബാങ്ക് കൊടുത്താൽ മതി, മഞ്ചി തിന്നാൽ മതി വെച്ചിട്ടാണ് അവരിയ്ക്കണത്. അവർ ഫ്രിഡ്ജിൽ മഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിന്നെയാണ് അവർ. ഞങ്ങൾ സീനത്ത് കച്ചമ്പറും അച്ചാറും ഇതൊക്കെ കവറിന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. കൃഷ്ണ ഓരോന്ന് ഉണ്ടാക്കിയത് കൊടുന്ന് കാണിച്ചു തരികയാണ്. അമ്മായി ഏതാ അതാണ് ഇതാണ്, ഇക്കെന്താന്നൊന്നും മനസ്സിലായില്ല കേട്ടോ ഓള് പറയണത്. ഇതാ അവള് വരച്ച ചിത്രമാണ് കേട്ടോ. എങ്ങനെയുണ്ട് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അവൾ സ്വന്തമായിട്ട് വരച്ചതാണ്. പിന്നെ അവൾ ഉണ്ടാക്കിയത് അത്ര ഇത്. അമ്മായി ഇതും വീഡിയോയിൽ പെടുത്തെന്ന് പറഞ്ഞിട്ട് ബൾബോണ്ടൊക്കെ ഉണ്ടാക്കിയത് അത്ര. അത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആങ്ങള ഉസ്താദിനെ വെയിറ്റ് ചെയ്യാണ് ടേബിൾ ഇതൊക്കെ തുടച്ച്. ഇത് ഉമ്മാക്ക് ഉമ്മാടെ ആങ്ങളെ കുരുമുളക് തന്നതാണ് കേട്ടോ. അത് ഞാൻ കൈയോടെ ഏൽപ്പിച്ചതാണ്. എൻ്റെ വണ്ടിയിലിരുന്നത് കൊടുക്കാൻ മറന്നു ഞാൻ. ആങ്ങള മാമ ഉമ്മയുടെ ആങ്ങള എല്ലാ പെങ്ങന്മാർക്കും മാമ കുരുമുളക് കൊടുക്കും കേട്ടോ. കുരുമുളക് കച്ചവടമാണ് മാമാക്ക്. അപ്പം എല്ലാ പെങ്ങന്മാർക്കും കുരുമുളകിൻ്റെ പരിപാടി കഴിഞ്ഞു, ഇതാ ഇതിനാലെ കഴിഞ്ഞു. അപ്പം ആ ലാസ്റ്റിൽ എല്ലാ പെങ്ങന്മാർക്കും പെങ്ങന്മാരെ മക്കൾക്കും മാമ കൊടുക്കൂട്ടോ മുളക്. അപ്പം ഉമ്മാക്കുള്ള ഒരു എൻ്റെ അടുത്ത് തന്നതാണ്, ഇത് ഇജ്ജ് എൻ്റെ അടുക്ക് പോകുമ്പോൾ എൻ്റെ അമ്മാക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഞാൻ ഉമ്മാനെ കയ്യോടെ ഏൽപ്പിച്ചതാണ്. അപ്പോൾ സീനത്ത് ചോറും ഇതൊക്കെ വിളമ്പി സെറ്റാക്കാം കേട്ടോ. ബീഫും ഒക്കെ സെറ്റാക്കണുണ്ട്. ഉസ്താദ് വരുമ്പത്തിന് എല്ലാതും തയ്യാറാക്കിയെടുക്കുകയാണ് സീനത്ത്. അപ്പം അങ്ങനെ ഇത് ഉസ്താദിനുള്ള സാധനങ്ങളാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ ഉസ്താദ് വന്നിട്ടുണ്ട്. നോപ്പലാക്ക ഉസ്താദിനോട് വർത്താനം പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ കുട്ടികളിവിടെ കളിക്കുകയാണ്. അവർക്ക് എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് കണ്ടാൽ അവരിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിസ്ന അതുവരെ മുണ്ടിടാതെ നടന്നു. ഇപ്പോൾ അവൾ വലിയ ഇതായി. ഉസ്താദിനെ കണ്ടു നോക്കുമ്പോൾ അവൾ വേഗം മുണ്ടൊക്കെ ഇട്ടു. സീനത്ത് ഉസ്താദിന് ചായ ഉണ്ടാക്കുക കേട്ടോ. ബിരിയാണി തിന്നതിൻ്റെ മുകളിൽ ഒരു ഗ്ലാസ് കട്ടൻ ചായ കൊടുക്കുകയാണ് ഓള്. അങ്ങനെ ഓള് ചായ വെച്ചിട്ടോ. അപ്പോൾ ഉസ്താദും അവരൊക്കെ ഭക്ഷണം കഴിക്കണം. അവരെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞു, ഉസ്താദിൻ്റെ ഒക്കെ കഴിഞ്ഞ് ഓപ്പലാക്കാടൊക്കെ ഫുഡടി കഴിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഫുഡടിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ഉസ്താദ് ചോറൊക്കെ തിന്ന് പോയി. ഉസ്താദ് അടിപൊളിയായിട്ടുണ്ട്, ബീഫ് വെച്ചത് സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടോ. അവിടെ സീനത്തിന് ക്രെഡിറ്റായി. അങ്ങനെ ഞങ്ങളുടെ നോമ്പാക്കല നിൻ്റെ ഓരി എടുത്തിട്ട് ചോറും ഞാൻ ഞങ്ങൾക്ക് ഉള്ള പാർസലും ആക്കിയിട്ട് ഞങ്ങൾ പോരുകയാണ് കേട്ടോ. രാത്രിയായി. അങ്ങനെ ഞങ്ങൾ വണ്ടിമ്മ പോരുകയാണ്. പിന്നെ ഒരു കടയിലെത്തിയിട്ട് ഒരു സെവനപ്പ് കുടിക്കാമല്ലോ വിചാരിച്ചു. ബിരിയാണി ഭയങ്കര ദമ്മായില്ലേ. അപ്പോൾ ഒരു സെവനപ്പ് മേടിച്ചോണ്ട്.